എന്താ എല്ലാരും കൂടി ആ സമയത്ത്?
ഇവർക്ക് അങ്ങയോട് എന്തോ പറയാനുണ്ടത്രേ.
എന്താ?
കടപ്പുറത്തുണ്ടായ കലാപത്തിൽ പലതും നഷ്ടപ്പെട്ടവരാണിവർ. ആ കേസിൽ അറസ്റ്റ് ചെയ്ത മതനേതാക്കളെ വിട്ടുകൊടുക്കാൻ ഉത്തരവിട്ടതും വിടുവിച്ചതും സത്യമാണോന്ന്. ഞങ്ങളുടെയൊക്കെ വിശ്വാസം അവർക്കതിൽ പങ്കുണ്ടെന്ന് തന്നെയാ. എന്നിട്ടും സാർ,
നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കൊരു മതിപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ തകർത്ത് കളഞ്ഞു എന്ന് പറഞ്ഞപ്പോ നെഞ്ചു പൊട്ടിപ്പോയി മിനിസ്റ്ററെ.
അശ്വതി വരൂ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം.
എനിക്ക് മാത്രമായിട്ടൊന്നും പറയാനില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പരസ്യമായിട്ട് പറഞ്ഞാൽ മതി.
അങ്ങനെ പരസ്യമായിട്ട് പറയാൻ എനിക്കൊന്നും ഇല്ലെങ്കിലോ? താൻ എന്താ വിചാരിച്ചത്? നിങ്ങൾക്കൊക്കെ ഞാൻ തന്ന സ്വാതന്ത്ര്യം സമയവും സന്ദർഭവും നോക്കാതെ ഇവിടെ കടന്നു വരാനും എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആണെന്നോ?
സത്യത്തിന്റെ ഭാഗത്താണ് അങ്ങ് നിൽക്കുന്നതെങ്കിൽ എന്തിനു പേടിക്കണം? ആരെ പേടിക്കണം?
No, no more arguments please. ഒരു പൊതുപ്രവർത്തക എന്നുള്ള അഹങ്കാരവും എന്നിലുള്ള സ്വാധീനവുമാണ് നിങ്ങളെ കൊണ്ട് ഇതൊക്കെ പറയുന്നതെങ്കിൽ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കും അത്.
താനിങ്ങനെ ചൂടായാലോ? അവർക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോട്ടെ.
വേണ്ട, ആരുടെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട. സത്യം തുറന്നു പറയാൻ ഒരു സ്വാധീനവും. ഇതാണ് നിങ്ങളുടെയൊക്കെ രാഷ്ട്രീയവും സത്യസന്ധതയുമെങ്കിൽ എല്ലാം മറന്ന് ഞാൻ ഇവരുടെ കൂടെ നിൽക്കും. പൊതുരംഗത്തിറങ്ങിയപ്പോൾ അങ്ങ് കൊടുത്ത വാക്ക് പാലിച്ചില്ലെങ്കിലും ഞാൻ കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കണം.
പിണക്കേണ്ടിയിരുന്നില്ല. ഒന്നുമില്ലെങ്കിലും.
സ്റ്റോപ്പ്, സ്റ്റോപ്പ്, ബഹളം ഉണ്ടാക്കരുത്. ആഭ്യന്തരമന്ത്രിയോട് വ്യക്തിപരമായ എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് റോഡിലല്ല.
സാർ, ഇതെന്റെ വ്യക്തിപരമായ കാര്യമല്ല. GK കൃഷ്ണനെയും ഖാദർ സാഹിബിനെയും മോചിപ്പിക്കാൻ സാറും മന്ത്രിയും ചേർന്ന് നടത്തിയ കള്ളക്കളിയോടുള്ള സമൂഹത്തിന്റെ പ്രതിഷേധമാണ്.
അവർ കുറ്റക്കാരാണെന്ന് പറയാൻ തന്റെ കയ്യിൽ എന്താണോ തെളിവ്? മര്യാദയ്ക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് എല്ലാവരും പിരിഞ്ഞു പോകുന്നതാണ് നല്ലത്.
ഞങ്ങൾ പോവില്ല സാറേ, ഇല്ലെങ്കിൽ ഞങ്ങൾ കുറെ എണ്ണം കൊല്ലേണ്ടി വരും.
പോക്കിത്തരം പറയുന്നതാ.
സാർ, പാവങ്ങളിങ്ങനെ ഉപദ്രവിക്കരുത്.
മാറ്, തിരിഞ്ഞു പോയി.
ഇക്കാക്കി മറ്റൊരു വായിച്ചിട്ടുണ്ടാവും. ഞാൻ ഇനി എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും?
കൂട്ടുകാരികളോട് പറയാനും ചിരിക്കാനും ചിലപ്പോൾ ഞാനൊരു കഥാപാത്രമായിട്ടുണ്ടാവും അല്ലേ? മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ കലാലയത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിയേനെ. മുംതാസിനറിയാലോ, നാട് ഭരിക്കുന്ന മന്ത്രിയുടെ സഹോദരിയാണ്, ശ്രദ്ധിക്കാൻ പലരും ഉണ്ടാവും. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ഞാനൊരു നിമിത്തമായെങ്കിൽ സോറി.
ഞാൻ
ഇനി അഥവാ അരുതാത്ത ഏതെങ്കിലും ഒരു മോഹത്തിന്റെ തുടക്കത്തിലാണെങ്കിൽ വേണ്ട. Wish you speedy recovery. See, പോട്ടെ.
വയലന്റ് മോബ് കൺട്രോൾ ചെയ്യാനല്ല, മന്ത്രിയുടെ സഹോദരിയെ രക്ഷിക്കാനാ അമർനാഥ് തോക്കെടുത്തെന്നാണല്ലോ പത്രങ്ങളിലൊക്കെ എഴുതിയിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവം നേരിൽ കണ്ട ആർക്കും അങ്ങനെ തോന്നും.
Amarnath, report to my office immediately. ഒരു ന്യായവും എനിക്ക് കേൾക്കണ്ട. തന്റെ പേരിൽ നടപടിയെടുക്കാതിരിക്കാനുള്ള എന്തെങ്കിലും സമാധാനം എനിക്ക് പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. ഇപ്പൊ എന്റെ നേർക്കാണല്ലോ താൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പറയണം മിസ്റ്റർ അമർനാഥ്.
എന്ത് പറഞ്ഞാലും ആ തലയിലിപ്പോ കയറില്ല. കാരണം സ്വന്തം നാവും മറ്റാരുടെയോ ബുദ്ധിയുമാണ് സാറിനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്.
ചോദിച്ചതിനുള്ള ഉത്തരം മാത്രം മതി.
അകത്തായാൽ വധശിക്ഷ വരെ ലഭിക്കാവുന്ന ഒരു നൊട്ടോറിയസ് ക്രിമിനൽ, അവന്റെ മരണം വേദനിപ്പിച്ച ഏതെങ്കിലും നായ്ക്കളുടെ കുരയാണ് സാറിനെ വിഷമിപ്പിക്കുന്നതെങ്കിൽ
Mister Amarnath, mind your words. അല്ലെങ്കിൽ എന്റെ പദവി, അഭിമാനം, കുടുംബത്തിന്റെ സൽപ്പേര്, ഇതെല്ലാമാണ് നിങ്ങൾ പന്താടുന്നത്. താനും വായിച്ചില്ലോ പത്രത്തിലെ വാർത്ത? എന്റെ സഹോദരി, എന്റെ ചങ്ക, അവളെ കുറിച്ചാ.
നിങ്ങൾക്ക് നോവും. കാരണം സ്നേഹത്തിന് പുതിയ വ്യാഖ്യാനങ്ങൾ കണ്ടുപിടിച്ച മഹാനാണല്ലോ നിങ്ങൾ. അല്ലായിരുന്നെങ്കിൽ നിങ്ങളെ മനസ്സാവരിച്ച അശ്വതി എന്ന പാവം പെൺകുട്ടിയുടെ മോഹങ്ങളും സ്വപ്നങ്ങളും ഇങ്ങനെ മരവിച്ച് കിടക്കില്ലായിരുന്നു. അധികാരം വെട്ടിപ്പിടിക്കാനുള്ള പടയോട്ടത്തിനിടയ്ക്ക് നിങ്ങൾ ചവിട്ടിത്താഴ്ത്തിയ ആ പാവം പെണ്ണിന്റെ കണ്ണീരിന്റെ വില നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇനി നാളെ ഒരുപക്ഷെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അവളൊരു തടസ്സമായി നിന്നാൽ അതുകൊണ്ട് തന്നെ അവളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനും നിങ്ങൾ മടിക്കില്ല. Because you are a fanatic, ഒരു വർഗീയവാദി. അടിച്ചാൽ തിരിച്ചടിക്കില്ല എന്ന് കരുതിയിട്ടാണെങ്കിൽ വേണ്ട. ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങി പൂമനം കടപ്പുറം ഒരു ചോരക്കളമാക്കി മാറ്റാൻ പ്രവർത്തിച്ച ഒരു തേർഡ് റേറ്റ് ഗുണ്ടയുടെ അടി ചുമ്മാ കൈയും കെട്ടി നിന്ന് വാങ്ങാൻ പാകത്തിന് ഒരു നട്ടലില്ലാത്ത തന്തയ്ക്ക് പിറന്നവനാണ് അമർനാഥ് ധരിച്ചിട്ടുണ്ടെങ്കിൽ നോ. ആ ദേശദ്രോഹികളെ പുറത്തു കൊണ്ടുവിടാൻ ഉത്തരവിട്ട ഈ നാവ് പിഴുതെടുത്ത് ഉടുമുണ്ടൂരിയെറിഞ്ഞ് കയ്യാമം വെച്ച് പരസ്യമായി നടുറോട്ടിലൂടെ നടത്തിക്കൊണ്ടു പോയാൽ ഇൻസ്പെക്ടർ അമർനാഥിന്റെ ഒരു രോമം പോലും പിഴുതെറിയാൻ നിങ്ങൾക്കോ നിങ്ങളുടെ പാർട്ടിക്കോ കഴിയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. But unfortunately I have no solid evidence against you. അത് കിട്ടിക്കഴിഞ്ഞാൽ ഹോം മിനിസ്റ്റർ അബ്ദുൾ റഹീം പിന്നെ ഞാൻ വൈകില്ല. പക്ഷെ അതിനു മുമ്പ് നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് എന്റെ യൂണിഫോം തിരിച്ചു വാങ്ങാനുള്ള ആണും പെണ്ണും കെട്ട കളി നിങ്ങൾ കളിച്ചില്ല എങ്കിൽ.
അമർനാഥ്, അമർനാഥ്, ആ പറഞ്ഞ ആണും പെണ്ണും കെട്ട കളി കളിച്ചാൽ താൻ രക്ഷപ്പെടുമെങ്കിൽ ഞാൻ കളിക്കുകയാണ്. Please tender your resignation letter. കുറ്റം മുഴുവൻ എന്റെ തലയിൽ ചുമത്തി വെച്ചിട്ട് പോകണമെങ്കിൽ പ്ലീസ് പ്ലീസ് do it. ഒന്ന് മനസ്സിലാക്കണം, ഇത്രയേറെ ശത്രുക്കളെ സമ്പാദിച്ചിട്ടും തന്റെ ശരീരത്തിൽ നിന്ന് യൂണിഫോം പോകാതിരുന്നത് ഞാൻ ആഭ്യന്തരമന്ത്രിയുടെ കസേരയിലിരുന്നുകൊണ്ടാണെന്നെങ്കിലും താനും തന്റെ അച്ഛനെ പോലെ തെരുവിൽ കിടന്ന് മരിക്കാതിരിക്കാൻ, തന്നെ വിളിച്ചു വരുത്തി കൊലയ്ക്ക് കൊടുത്തു എന്ന ശാപ ഈ തലയിൽ വീഴാതിരിക്കാൻ, യെസ്, ഞാൻ ആണും പെണ്ണും കെട്ട കളി കളിച്ചു. അധികാരം വെട്ടിപ്പിടിക്കാനുള്ള പടയോട്ടത്തിൽ ചവിട്ടിത്തള്ളി ഒരു പെണ്ണിന്റെ കണ്ണീരിന്റെ വില എനിക്കറിയില്ല താൻ പറഞ്ഞില്ലേ? തനിക്കറിയോ, അശ്വതി മേനോൻ എന്ന ഹിന്ദു യുവതിയെ പരസ്യമായി താലികെട്ടാൻ ക്ഷണക്കത്ത് വരെ കൊടുത്തവനാ ഞാൻ. പക്ഷെ തടഞ്ഞു താനീ പറയുന്ന വർഗീയവാദികളും രാഷ്ട്രീയ പ്രഭുക്കന്മാരും. കതിർമണ്ഡപത്തിലേക്ക് കാലുകുത്താൻ കാത്തിരുന്ന അവളുടെ മുന്നിൽ വിവാഹത്തിൽ പ്രതിഷേധിച്ച് ആത്മഹത്യ ചെയ്ത അച്ഛന്റെ ശവശരീരം കുളിപ്പിച്ച് കിടത്തിയപ്പോൾ തകർന്നത് രണ്ട് ജീവിതങ്ങളാ. പിന്നെന്താ താൻ പറഞ്ഞത്? ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങി പൂമനം കടപ്പുറം ചോരക്കളമാക്കാൻ ശ്രമിച്ച തേർഡ് റേറ്റ് ഗുണ്ട. ആ തേർഡ് റേറ്റ് ഗുണ്ട GK കൃഷ്ണയെയും ഖാദർ സാഹിബിനെയും അറസ്റ്റ് ചെയ്ത ദിവസം അനുഭവിച്ച നെഞ്ചരിച്ചിൽ താനൊന്ന് അറിയണം. 24 മണിക്കൂറിനുള്ളിൽ അവരെ മോചിപ്പിച്ചില്ലെങ്കിൽ ആദ്യം തെറിക്കുന്ന തല തന്റേതായിരിക്കുമെന്ന് വിശ്വസിക്കാവുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടി. തന്നെ കുറിച്ച് ആലോചിച്ചപ്പോൾ ഒരു നിമിഷം ഞാൻ മന്ത്രി അല്ലാതായടോ, വെറും മനുഷ്യനായി പോയി. തൽക്കാലം അവരെ പുറത്തുവിടാൻ പറഞ്ഞ് തന്റെ തല സംരക്ഷിക്കാൻ ശ്രമിച്ചത് അതുകൊണ്ട് മാത്രമാണ്. പിന്നെ നടന്ന സംഭവങ്ങളുടെ പിന്നിൽ കളിച്ചത് ആരാണെന്ന് എനിക്കറിയില്ല അമർനാഥ്, എനിക്കറിയില്ല. എല്ലാം ഒന്ന് തുറന്നു പറയാൻ, തന്നെ ഒന്ന് അടുത്ത് കിട്ടാൻ ഒരുപാട് ശ്രമിച്ചതാ ഞാൻ. പക്ഷെ അപ്പോഴേക്കും താൻ ഒരുപാട് അകന്നു, ഒരുപാട്.
സർ,
നോക്ക്, വിദേശ ശക്തികളുടെ സഹായത്തോടെ മതമൗലികവാദികളും ഭീകരപ്രവർത്തകരും ഇവിടെ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്റലിജൻസ് ബ്യൂറോയും റോയും ഗവൺമെന്റിന് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ കോപ്പിയാണത്. ജീർണിച്ച രാഷ്ട്രീയ മത്സരം ഈ ഫയലുകൾ തുറന്നു നോക്കാൻ പോലും എന്നെ അനുവദിച്ചില്ല. ആസാമും പഞ്ചാബും കാശ്മീരും മാത്രമല്ല, ഈ സംസ്ഥാനവും തകർത്ത് കളയാനുള്ള ആയുധങ്ങളും അക്രമിപ്പടയും നമ്മുടെ തീരപ്രദേശം വഴി കടന്നു വരുന്നുണ്ടെന്നാണ് സൂചന. അതൊക്കെ കണ്ടുപിടിക്കാനും നടപടിയെടുക്കാനും കേവലം ഒരു സർക്കിൾ ഇൻസ്പെക്ടറായ തനിക്കോ ഒരു മന്ത്രിയായ എനിക്കോ അത്ര എളുപ്പമാണോ അമർനാഥ്? ജയിക്കുമെന്ന് ഉറപ്പില്ലാത്ത ഒരു കളിക്ക് തന്നെ ഞാൻ.
Sorry sir, 8 വയസ്സുള്ളപ്പോഴാണ് എനിക്ക് എൻ്റെ അച്ഛൻ നഷ്ടപ്പെടുന്നത്. ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. തിരക്കായിരുന്നു എപ്പോഴും. വാശിയോടെ ഞാൻ ഉറക്കമിളച്ച് കാത്തിരുന്നിട്ടുണ്ടെന്ന് കാണാൻ. ഞാൻ തോൽക്കും, അച്ഛനെ തോൽപ്പിക്കും. വീണ്ടും പുലരും മുമ്പേ വാശിയോടെ ഞാൻ ഉണരും. അപ്പോഴും ഞാൻ തോൽക്കും. പിന്നെ കിട്ടി എനിക്ക് മാത്രമായിട്ട്, എൻ്റെ അമ്മയ്ക്ക് മാത്രമായിട്ട് എൻ്റെ അച്ഛനെ കത്തിക്കരിഞ്ഞ് വികൃതമായി. എൻ്റെ അമ്മ ഇപ്പോഴും പറയും, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എൻ്റെ അച്ഛൻ എൻ്റെ നെറ്റിയിൽ ഒരുപാട് ഉമ്മ തന്നിട്ടുണ്ടെന്ന്. പിന്നെ കാത്തിരിക്കാൻ ആരുമില്ലാതായപ്പോ അമ്മയ്ക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ടായിരുന്നു. ആ കഥകൾ കേട്ട് ഞാൻ കോരിത്തരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് തോന്നും, ആ അച്ഛനെ പോലെ പൊരുതാൻ, ആ അച്ഛനെ പോലെ മരിക്കാൻ,
അമർനാഥ്,
ആ അച്ഛനെ പോലെ മരിക്കാൻ എന്നെ അനുവദിക്കണം സർ, പ്ലീസ്.
എനിക്ക് തെറ്റിയടോ. തന്നെ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല. ആത്മവിശ്വാസത്തോടെയാ തനിക്ക് ഞാൻ ഈ ഫയലുകൾ തന്നത്. ഇത് വെച്ച് തനിക്ക് എവിടെ കയറിയും പരിശോധിക്കാം, എന്ത് നടപടിയും സ്വീകരിക്കാം. ഹോം മിനിസ്റ്റർ അബ്ദുൾ റഹീമായി പറയുന്നത് ആരും തന്നെ തടയില്ല. Carry on.